syromalabar സഭ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ ബസിലിക്ക പള്ളിയിൽ വലിയ ആഴ്ചയിൽ തിരുക്കർമ്മങ്ങളൊന്നും തന്നെ നടത്തരുതെന്ന് അതിരൂപത മാർ മെത്രാൻ പാംപ്ലാനി കൽപ്പന ഇറക്കി. എന്തിന് അടച്ചിടുന്നു? ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ, വിമതന്മാരെ തൃപ്തിപ്പെടുത്താൻ. മാർ പാംപ്ലാനി ഇങ്ങനെ ഓല ഇറക്കിയത് കൊണ്ട് വിമതർ ഞങ്ങൾ പിൻവാങ്ങുന്നു, ഇനി അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് മാർ പാംപ്ലാനിക്ക് മറുപടിയും കൊടുത്തു. ഇതുകൊണ്ട് സഭാവിശ്വാസികൾക്ക് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം, ഫാദർ മണവാളന്റെ കർമ്മങ്ങൾ നടക്കില്ല. ഈ പീഡനാനുഭവ ആഴ്ചയിൽ തിരുക്കർമ്മങ്ങളല്ലാതെ അടച്ചിടുന്നത് സിനിമാ തിയേറ്ററോ ഹൈപ്പർ മാളോ ഒന്നുമല്ല, ഒരു സഭയുടെ അധിപന്റെ ആസ്ഥാന ദേവാലയമാണ്. കഷ്ടം, നാണക്കേട്. ഇതാണോ ഈശോ കാണിച്ചു തന്ന സ്നേഹം? എന്തിനവൻ കുരിശിൽ മരിച്ചു? ആർക്കു വേണ്ടി മരിച്ചു? ഒരു ഉളുപ്പുമില്ലാതെ അധികാരികൾ, മേൽപ്പട്ടക്കാർ ആഘോഷിക്കുകയാണ് മിശിഹായുടെ ഉത്ഥാനം. നല്ല ഇടയനായ ഈശോയെ അനുകരിക്കുന്ന ഈ ഇടയന്മാർ കർത്താവ് പറഞ്ഞ രണ്ടാം തരം ഇടയന്മാരാണ്. ആടുകളെ അറിയാത്ത, ചെന്നായ വരുമ്പോൾ ഓടിപ്പോകുന്ന ഇടയന്മാർ. മാർ പാംപ്ലാനിയുടെ കൽപ്പന വിമതന്മാർക്കുള്ള ഒരു നയതന്ത്ര മെസ്സേജ് ആയിരുന്നു. സഭയോടൊപ്പം നിൽക്കുന്ന അൽമായ സംഘടനകളെ, നിങ്ങൾക്കുള്ള മെസ്സേജ് അല്ല പാംപ്ലാനി ഇറക്കിയ കൽപ്പന. നിങ്ങൾ വെയിൽ കൊണ്ടത് മിച്ചം. പിന്നെ ഒരു കാര്യം, വിമതർ യഥാർത്ഥ സഭാവിശ്വാസികൾ ഉള്ളിടത്ത് ഇനി വരില്ല. അതിനു പകരം അവന്മാർ പാംപ്ലാനിയെ വിളിച്ചൊരു കൽപ്പന ഇറക്കിക്കും. അവർക്ക് വെയിലും കൊള്ളണ്ട, വിശ്വാസികളെ അഭിമുഖീകരിച്ച് വിഷമിക്കുകയും വേണ്ട. അതേസമയം യഥാർത്ഥ സഭാവിശ്വാസികളോ പിന്നെയും ശങ്കരൻ തെങ്ങേൽ എന്ന മട്ടിൽ എത്തി നിൽക്കുന്നു. പണ്ടേതോ ഒരു ജീവിയുടെ നടത്തത്തെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ ഒരു സ്റ്റെപ്പ് പിന്നോട്ട് എന്ന്. എന്നാലും കുഴപ്പമില്ല. പക്ഷേ വിശ്വാസികൾ രണ്ടു സ്റ്റെപ്പിന് പകരം മൂന്ന് സ്റ്റെപ്പാണോ പിന്നോട്ട് വെക്കുന്നത് എന്നൊരു സംശയം പലർക്കുമുണ്ട്. ഒന്നിനും കാൽക്കാശിന് വിലയില്ലെന്നും എല്ലാം നാല് കാശ് പെട്ടിയിൽ വീഴ്ത്താനുള്ള വെറും ഭക്ത്യാഭ്യാസങ്ങൾ മാത്രമാണെന്നും മാർത്തട്ടിലും പാംപ്ലാനി കൂട്ടരും വിശ്വാസികളെ പറയാതെ പറഞ്ഞു ബോധ്യപ്പെടുത്തി. അല്ലെങ്കിൽ ഇങ്ങനെ രായ്ക്ക് രാമായണം വാക്കുമാറുന്നു, പ്രവൃത്തി മാറുന്നു. എല്ലാം വയറ്റിപ്പിഴപ്പിന് വേണ്ടിയുള്ള കോപ്രായങ്ങളല്ലേ പിതാക്കന്മാരെ? അങ്ങനെയെങ്കിൽ ഓർത്തുകൊള്ളുക, നിങ്ങൾക്കും കാൽക്കാശിന് വിലയില്ലാതായിരിക്കും. ആണും പെണ്ണും കെട്ടവർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നാൽ ഇതിനപ്പുറം സംഭവിക്കും. ഇത്തരക്കാർ രാജിവെച്ചില്ലെങ്കിൽ വെപ്പിക്കാനുള്ള മാർഗങ്ങൾ വിശ്വാസികൾ ആലോചിക്കണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള അപരാധങ്ങൾ സഭയെ ഇനിയും അപഹാസ്യമാക്കും.